ഹലോ,
ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. ക്രിസ്മസിൻ്റെ ഷോപ്പിംഗ് എന്ന് പറയാൻ പറ്റില്ല,
വേറെ ഷോപ്പിങ്ങാ.
അനിയന് വേണ്ടിയിട്ടുള്ളൊരു ഷോപ്പിംഗാണ്, ഒരു കുട്ടി ഷോപ്പിങ്. അപ്പോൾ വലിയ അധികം ഷോപ്പിംഗ് ഒന്നുമില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ പോവാണ്. നമ്മൾ നാല് പേരും, അനിയനും ഉണ്ട് ഞാനും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും പുറകിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെ കാണാത്തത് കൊണ്ടാണ്. പക്ഷെ കൊമേഴ്ഷ്യലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട്
നടന്നു പോകണം.
പൊരി വെയിലാണ്, നല്ല നട്ട പൊരി വെയിലത്ത് കണ്ടോ.
12:30-ക്കെങ്ങാണ്ട് അവിടെ എത്തി.
ആ സമയത്ത് ഇറങ്ങിയില്ലേ ഇവിടെ കാല് കുത്താൻ പറ്റില്ല. ഒരാളൊരാളെ ഇങ്ങനെ കാല് വെക്കണമെങ്കിൽ അതുപോലത്തെ തിരക്കായിരിക്കും. പ്രത്യേകിച്ചും ക്രിസ്മസിൻ്റെ സീസൺ അല്ലേ. പക്ഷെ രാത്രി വരുവായിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അവിടെ കാണാൻ വേണ്ടി ലൈറ്റുകൾ നല്ല രസമായിരുന്നു.
അവിടെ മൊത്തം ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ലൈറ്റുകളുടെ പ്രളയമായിരുന്നു. എന്താ അങ്ങനെയായിരിക്കും പറയല്ലേ, പ്രളയം എന്നല്ലേ പറയാ, അറിയത്തില്ല.
ആ,
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇതുണ്ടോ എന്താ നിലാവത്ത് അഴിച്ചുവിട്ട കോഴികൾ നടക്കുന്ന പോലെ ഇങ്ങനെ നടക്കുകയാണ് കടയും തപ്പിക്കൊണ്ട്. അപ്പം അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ നിന്നാണ് ഷോപ്പ് ചെയ്തത്. അപ്പോൾ ആ ഒരു ഷോപ്പിലോട്ടാണ് ഞങ്ങളിപ്പം നടന്നു പോകുന്നത്. അതിച്ചിരി എന്താ പറയുക,
എന്തിനുള്ള ഷോപ്പിംഗ് എന്ന് പറഞ്ഞില്ലല്ലോ.
അത് സർപ്രൈസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്.
അതെ,
ഞങ്ങൾക്ക് പള്ളിയുടെ ആ സൈഡിലോട്ടൊന്നും പോകാനേ പറ്റിയിട്ടില്ല, ഭയങ്കര ക്രഷാണ് അവിടെയൊക്കെ. അപ്പോൾ ഇതുണ്ടോ, ജാക്കറ്റിൻ്റെ ഷോപ്പിലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ ഇവിടുന്ന് ജാക്കറ്റ് തപ്പാണ്. ഇവിടെ കോടിക്കണക്കിനുണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത്.
കുറേ ഉണ്ട്. ഏത് ടൈപ്പ് വേണമെങ്കിലും.
ഞാൻ വേഗം ഇറങ്ങിയപ്പോൾ എനിക്കെന്തോ പറ്റുന്നില്ല അവിടെ, ശ്വാസം മുട്ടൽ പോലെ തോന്നിയിട്ട് വേഗം ഇറങ്ങിപ്പോയി. കാരണം എന്താണെന്നറിയില്ല, ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ നിൽക്കാൻ പറ്റുന്നില്ല അല്ലേ.
ഭയങ്കരമായിട്ട് കുത്തൽ വരുന്നതാണ്.
എന്തോ ഒരു പൊടി പോലത്തെ എന്തോ അലർജി. കുറേ സമയം നിൽക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അവൻ്റെ കൂടെ നിൽക്കണം. അവന് ഇപ്പം നമ്മൾ രണ്ടുപേരും അഭിപ്രായം പറഞ്ഞാലും പിന്നെയും ചോദിക്കും എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, നീ പറ, നീ ഏത് കളറാ, നീ ഏത് കളറാ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങൾ വന്നത് ഇവിടത്തേക്കാട്ടോ. അപ്പം
ബാഗിൻ്റെ സെക്ഷൻ.
ഇവിടെ ഒന്ന് കുറച്ച് സമയം ഇവിടെ കുറച്ച് നമ്മൾ നിന്നല്ലേ.
ഇവിടെ കുറേ സമയം നിന്നു.
ഇതാ അപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്.
അടിപൊളി വാങ്ങി.
അപ്പോൾ ഒരെണ്ണത്തിൻ്റെ അകത്ത് ഒരെണ്ണം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ പാർക്കിങ്ങിലേക്ക് പോവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇവിടെയൊന്നും വഴികളൊന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. പെട്ടെന്ന് പോലീസ് വരുവാണെങ്കിൽ പൊക്കിക്കൊണ്ട് പോവുകയും ചെയ്യും. പിന്നെ ഒരാൾ അതിനകത്ത് ഇരിക്കണം. അങ്ങനെ
അല്ല, ഈ വഴി പാർക്ക് ചെയ്യാം, പക്ഷെ അവിടെയൊക്കെ ഫുള്ളായിരുന്നു.
ഫുള്ളല്ല, പക്ഷെ പോലീസ് വരുമ്പം പിന്നെ പണി
അല്ല, ഇവിടെ കുഴപ്പമില്ല. ഇവിടെ പീന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടോ.
അവിടെ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് പാർക്ക് ചെയ്യാൻ.
അപ്പോൾ ചാലിക്കര എടുത്ത കേട്ടോ, എന്ത് ഭംഗിയാന്നുണ്ടോ ക്രിസ്മസിൻ്റെ പില്ലോയും കർട്ടൻസും, എന്ത് രസമല്ലേ കാണാൻ.
തീം
നല്ല രസമാണ് കാണാനിത് ഇവിടെയൊക്കെ.
അവിടെ എല്ലാ കടയിലും ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ ആ പള്ളിയുടെ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. അവിടെ പോയാൽ അടിപൊളിയായിരിക്കും. എന്താ വെച്ചാൽ ക്രിബും സ്റ്റാറും ഉണ്ണീശോയുടെ ആ സെറ്റുകളും എല്ലാം വിൽക്കുന്ന, പിന്നെ പുൽക്കൂട്, ആ സമയത്തൊന്നും അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റൂല. ഇപ്പം തന്നെ ആൾക്കാർ ഇറങ്ങാൻ തുടങ്ങി. ഞങ്ങൾ ഉച്ചയ്ക്ക് പോയിട്ട് 4:45 തിരിച്ചു പോകുമ്പോൾ മടുത്തെന്ന് പറഞ്ഞാൽ മതി.
എന്നിട്ട് തിരിച്ച് കേക്ക് ഉണ്ടാക്കി.
പിന്നെ എനിക്ക് കുറേ കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അതാണെങ്കിൽ ചെയ്താലും ചെയ്താലും തീരാത്തൊരു പണിയാണ് കേക്ക് ഉണ്ടാക്കൽ. പിന്നെ വീട്ടിൽ പോയിട്ട് നല്ല പണിയായിരുന്നു. പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്കും കിട്ടി. ഇവിടെ നിന്നല്ല നമ്മൾ അങ്ങോട്ട് പോകുന്ന, അവിടെ മെട്രോ പണി നടക്കുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ നമ്മൾ വേഗം വേഗം രക്ഷപ്പെട്ടു പോകും. പക്ഷെ നമ്മളെ വീടിൻ്റെ ആ ഒരു ഏരിയയിൽ മെട്രോൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ വൈകുന്നേരം നമുക്ക് പള്ളിയിലും പോകണമായിരുന്നു. നമ്മൾ 25 ദിവസം പള്ളിയിൽ പോകാമെന്നുള്ള ചലഞ്ച്
കംപ്ലീറ്റ് ചെയ്ത്.
കംപ്ലീറ്റ് ചെയ്തെന്ന് ഇന്നാണ് ഞങ്ങൾ വീഡിയോ ഇടുന്നത്. അതായത് 24-നാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നും കൊണ്ട് ആയി. ഇന്ന് രാത്രിയും കൊണ്ട് 25 ദിവസം ആവുമല്ലോ. നാളെ രാവിലത്തെ കുർബാനയും കൂടെ 25ആയി. ഞങ്ങൾ മൂന്ന് പേരും അനിയനും ഉണ്ട്, അനിയത്തിയുണ്ട്, കൊച്ചുണ്ട്.
ബ്രിഗേഡ് റോഡ്.
അങ്ങനെ
5 പേര്
ഒരു വലിയൊരു അത്ഭുതം അല്ലേ?
അല്ല, 6 പേര്.
ഒരു ദിവസം പോലും ദൈവാനുഗ്രഹം കൊണ്ടൊരു പനിയൊന്നും പിടിച്ചിട്ട് നമുക്ക് കിടക്കേണ്ടി വന്നിട്ടില്ല. കുർബാന മുടക്കിയിട്ടില്ല. പനി വന്നിട്ടുണ്ടായിരുന്നു, ക്ഷീണം ഉണ്ടായിരുന്നു, പക്ഷെ കുർബാന മുടക്കിയില്ല. അപ്പോൾ ഇതുണ്ട്, ഞാൻ കേക്ക് പാത്രത്തിൽ ഉണ്ടാക്കി ഉണ്ടാക്കി മടുത്ത്. കാരണം എന്താ പറയുക, ഈ ബട്ടർ പേപ്പർ കട്ട് ചെയ്യുക, ബട്ടർ തേക്കുക, ഇതൊരു പണിയായതുകൊണ്ട് കുറേ ആയപ്പോൾ മടുപ്പായി.
ഞാൻ പിടിക്കുന്നില്ല.
അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു പേപ്പറിൻ്റെ ഇങ്ങനത്തെ ഒരു ഇത് മേടിക്കുവാണെങ്കിൽ ബട്ടർ പേപ്പറും വേണ്ട, ബട്ടറും വേണ്ട, ഒന്നും വേണ്ട, ഈസി ആയിട്ട് വേഗം വേഗം ചെയ്യാം. അപ്പം
ആ പേപ്പറിന് എന്തിനായിരിക്കും ബട്ടർ പേപ്പർ പിടിക്കുന്നത്?
അതറിയില്ല. അപ്പം ഈ ഒരു ഓവനിൽ ഞാൻ 3 എണ്ണം വെച്ചിട്ടുണ്ട്, ഓരോ കിലോയുടെ. പിന്നെ അടുത്ത ഓവനിൽ 2 എണ്ണം. അങ്ങനെ വേഗം വേഗം ചെയ്തെടുക്കുവാണ് കേട്ടോ. മാവൊക്കെ എനിക്ക് ചെയ്തു തരുന്ന ആൽഫയാണ്. ആൽഫ നന്നായിട്ട് കേക്ക് ഇങ്ങനെ ബട്ടറും മുട്ടയും പഞ്ചസാരയും കൂടെ നല്ല ഫ്ലഫി ആയിട്ട് അടിച്ചു തരും. എന്നെക്കൊണ്ട് പറ്റുവേ ഇല്ല ഞാൻ എത്ര നോക്കിയാലും. പക്ഷെ ആൽഫ അത് ഇങ്ങനെ ക്ഷമിച്ച് ക്ഷമയോടെ കൂടെ ചെയ്തു തരും. അപ്പോൾ ആൽഫയ്ക്ക് വലിയൊരു thanks കേട്ടോ, നന്നായിട്ട് ചെയ്തു തന്നേനെ. എന്നെക്കൊണ്ട് പറ്റുകയില്ല. ഞാൻ ഇച്ചിരി അടിക്കുമ്പോഴത്തേക്കും അതിങ്ങനെ എന്താ പറയുക, അതൊന്നും ആവത്തില്ല, കല്ല് പോലെ ഇരിക്കും. ബട്ടർ തന്നെ കുറേ സമയം അടിക്കണ്ടേ.
ഞാൻ സ്പീഡിലിട്ടടിക്കും.
ഞാൻ ഒന്നിലിട്ടാ അടിക്കട്ടെ സ്പീഡ്.
ഒന്നിലിട്ടടിക്കും. ഉറപ്പല്ല സ്പീഡിലടിക്കുന്നത്.
അപ്പോൾ പിന്നെ നമ്മൾ കേക്കിൻ്റെ പരിപാടി ആയതുകൊണ്ട് വന്നിട്ട് പിന്നെ നമുക്ക് ഇത് തന്നെ പള്ളി കഴിഞ്ഞ് വരിക, കേക്ക് ഉണ്ടാക്കുക, കുറച്ച് ഗ്യാപ്പ് കിട്ടുമ്പം കേക്ക് ഉണ്ടാക്കുക. ഇന്ന് എനിക്ക് കേക്ക് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ഇനി അത് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഐസിങ് ചെയ്യുന്ന ഞാൻ പള്ളി കഴിഞ്ഞ് വന്നിട്ട് എനിക്കിപ്പം പറ്റുന്നില്ല. അതുകൊണ്ട് അതവിടെ രാവിലെ തൊട്ട് അതിൻ്റെ പണിയിൽ ചെയ്യണം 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 എന്ന് വെച്ചാൽ ഇച്ചിരി മടി പിടിച്ചു പോയി. ഇന്നൊരു ദിവസം കടയും ഞങ്ങൾ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെങ്കിലും ഒരു ദിവസം വീട്ടിലൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാമെന്ന്.
ആദ്യമായിട്ട്.
പക്ഷെ നടന്നില്ല കേട്ടോ. വീട്ടിൽ കയറി വന്നത് 2:30 ആയപ്പോഴാണ്.
അതെ, ഇപ്പം 3:45.
എന്നും ഇതാണ്, നമുക്കൊരു ദിവസം വീട്ടിലിരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും വാങ്ങാൻ പോക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലും സംഭവങ്ങളുണ്ടാവും. അപ്പം ഇനി കേക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ വലിയധികം പണിയില്ല. പിന്നെ അതൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിയിലത്തെ ആ ഒരു ഇതുണ്ടാവുമല്ലോ അത്. അപ്പോൾ ബേക്ക് ചെയ്ത കേക്കെല്ലാം ഞാനിവിടെ ടീപ്പോയിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തുടച്ചിട്ട് വെച്ചാൽ കേട്ടോ. അപ്പോൾ അടിയിൽ പേപ്പറുണ്ട്. ഇനി ഇത് നമ്മൾ ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞിട്ട് മറ്റേ ട്രാൻസ്പെറൻറ്റ് പേപ്പറില്ലേ, അത് ഇപ്പം കിട്ടാനില്ല കേട്ടോ. കാരണം കടകളിലൊന്നും അത് സ്റ്റോക്ക് വെക്കുന്നില്ല. അപ്പം കുറേ കടകളിൽ കയറിയിട്ടാണ് ഈ ഒരു സംഭവം കിട്ടിയത്. എന്നുവെച്ചാൽ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഇവിടെയൊന്നും ഇല്ല. അപ്പം അതും കൊണ്ട് പൊതിയുമ്പോഴാണ് കുറച്ച് ഭംഗി വരുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ നല്ല കുറേ കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓറഞ്ച് ഉണ്ടായിരുന്നു.
ആ പിങ്ക്, വയലറ്റ്, എന്ത് രസമായിരുന്നു കാണാൻ. മുട്ടായി പൊതിഞ്ഞ് വെച്ച പോലെ അല്ലേ?
ഈ പ്രാവശ്യം പച്ച മാത്രമേ.
പച്ച മാത്രമേ ഉള്ളൂ.
പക്ഷെ പച്ചയാ മെയിൻ.
പിന്നെ റിബൺ നോക്കിയപ്പോൾ റിബണും കിട്ടിയില്ല. റെഡാണ് ഇച്ചിരിയെങ്കിലും മെനയുണ്ടാവുമായിരുന്നു. ക്രിസ്മസിൻ്റെ പച്ചയും ഒരു റെഡും ആണെന്ന് വിചാരിക്കുക, അതുമില്ല.
റെഡും അല്ല പച്ചയും പിങ്കും ആയിട്ടേ.
അതുകൊണ്ട് അത്ര ഭംഗിയില്ല കാണാനല്ലേ.
കേക്കല്ല,
കേക്കല്ല പൊതിഞ്ഞത്.
കേക്കിൻ്റെ പുറം, കേക്കിൻ്റെ പുറമല്ലല്ലോ.
അപ്പം ഇങ്ങനെയൊക്കെ പോകുന്നു ഞങ്ങളുടെ ക്രിസ്മസൊക്കെ. ക്രിസ്മസ് എന്നൊന്നും നമുക്കൊന്നും പറയാനില്ല ഈ വർഷം അല്ലേ.
ഇൻട്രസ്റ്റിംഗ് അല്ല ക്രിസ്മസ് ആണെന്ന് തോന്നുന്നില്ല.
ഒരു അതിനിടയ്ക്ക് കൊറോണ കിറോണ എന്നൊക്കെ പറഞ്ഞാൽ അതങ്ങനെ ഒരു സമാധാനമില്ലാത്ത പോലത്തെ ഒരു അവസ്ഥ വരിക പെട്ടെന്ന്.
അടുത്ത തുടങ്ങി.
അന്നും അങ്ങനെയല്ലായിരുന്നോ? COVID-19 ഒരു ക്രിസ്മസ് കഴിഞ്ഞ പാടെ അങ്ങ് പിടിച്ചില്ലേ.
അത് ശരിക്കുള്ള ആദ്യത്തെ.
പക്ഷേ എന്താ, പള്ളിയിൽ പോവും, അതാണ് മെയിൻ ക്രിസ്മസ്.
യെസ്,
പിന്നെ വന്നിട്ട് നാളത്തേക്കുള്ള
ശരിക്കും കഴിഞ്ഞല്ലായിരുന്നു നല്ല ക്രിസ്മസ്. ഈ കൊല്ലമൊന്നും അത്ര ഇത് വരുന്നില്ല,
നാളെ ഇച്ചിരി അപ്പമൊക്കെ ഉണ്ടാക്കണമെന്നാണ് വിചാരിക്കണേ.
എന്തോ ബോറിംഗ് ആയിപ്പോയി.
എന്താവും,
ആദ്യമൊക്കെ നല്ലായിരുന്നു, ക്രിസ്മസ് വന്നപ്പോൾ എന്തോ പോലെ.
കള്ളപ്പവും ഇറച്ചിയാണ് നമ്മൾ പ്ലാൻ ഇട്ടത്. കള്ളപ്പവും ഇറച്ചിയില്ലാത്ത എന്ത് ക്രിസ്മസ് ആഘോഷമല്ലേ. പിന്നെ ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കണം. എന്നുവെച്ചാൽ ഇനി അടുത്ത വർഷം നമ്മൾ
കറങ്ങണം, ക്രിസ്മസ് കാണണം, അല്ല ക്രിബ് കാണണം.
ഇനി പിന്നെ നമ്മൾ നാട്ടിലേക്ക് പോവാട്ടോ. അതാണ് മെയിൻ ക്രിസ്മസ് ഇല്ലാത്തത്. നാളെ നമ്മൾ ചിലപ്പോൾ നാട്ടിൽ പോവും. അപ്പം അതുകൊണ്ട് വലിയ ആഘോഷവും പരിപാടിയൊന്നുമില്ല.
എന്നാ ഓക്കെ, നോ പ്രോബ്ലം.
അല്ലെങ്കിൽ നമുക്ക് എന്നും ആഘോഷം പോലെ തന്നെയല്ലേ. എന്നും നമ്മൾ കടയിൽ ഇത് തന്നെ പണി.
ചിക്കനും മീനും ചിക്കനും മീനും,
ഇനി പിന്നെ വേറെ നാട്ടിലൊക്കെ പോയിട്ട് ഒരു കള്ളപ്പം ഒരു ഇച്ചിരി ഇറച്ചിക്കറി കിട്ടുക, അതൊരു ക്രിസ്മസ്.
അത് വേറെ ഫീലാ.
അല്ലാതെ നമ്മളെന്നും ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചിട്ട് എനിക്കൊരു ആഘോഷമായിട്ടൊന്നും തോന്നില്ല. അപ്പോൾ ഇവിടെ ഞാൻ പാചകം അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചേട്ടാ ഇവിടെ കേക്കെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിപ്പോൾ കൊണ്ടുപോയി കൊടുക്കാൻ പോകണം. പിന്നെ നമ്മുടെ പണി തീരുന്നില്ല കേട്ടോ. ഇപ്പം നമുക്ക് സമയം ഒട്ടും ഇല്ലാത്ത പോലത്തെ അവസ്ഥയല്ലേ.
അത് നല്ല ദിവസം വരുമ്പം കാണാൻ
നല്ല ദിവസം ഒരിക്കലും നമുക്ക് സമയം കിട്ടൂല. ഇനിയിപ്പം നമ്മൾ പള്ളിയിലെല്ലാം കഴിഞ്ഞ് ക്രിബൊക്കെ കാണാൻ പോകണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
തിരിച്ചു വരുമ്പോഴത്തേക്ക് 2 മണിയാവൂലേ?
ഒന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ അരി ഇട്ടിട്ടുണ്ട്, അരി അരക്കണം. എനിക്ക് 7 മണിക്ക് പള്ളിയിൽ എത്തണം. എന്താവും എൻ്റെ അവസ്ഥ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടി. എന്താവോ. അപ്പം എല്ലാവർക്കും, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അല്ലാത്തവർക്കും ഒരു നല്ല ക്രിസ്മസ് ആശംസകൾ നേരുവാണ്.
മെറി ക്രിസ്മസ്.
നേരത്തെ Alpha's Family യുടെ
നേരത്തെ അല്ല, 24 കഴിഞ്ഞു.
നമ്മുടെ വീട് ഇന്ന് തന്നെ പോവല്ലോ. അപ്പം ക്രിസ്മസ് 12 മണിക്കാണ്.
മെറി ക്രിസ്മസ് ഈവ്,
അപ്പം നിങ്ങളെല്ലാം നന്നായിട്ട് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കണം.
പിന്നെ ഹാപ്പി ന്യൂ ഇയറും.
ന്യൂ ഇയർ ആയില്ലല്ലോ.
അല്ല,
എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ. ദൈവമേ, കൊറോണയൊന്നും ഉണ്ടാകല്ലേ, അത് വന്ന വഴി പോയാൽ മതിയായിരുന്നു അല്ലേ. മൂന്നാർ
2020 3.
നല്ലൊരു വർഷമായിട്ടിരിക്കണം 2023.
എത്ര പെട്ടെന്നാ 2022 പറയാൻ എന്ത് രസമായിരുന്നു.
അപ്പം എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവർക്കും
2022. ആ, എല്ലാവർക്കും എല്ലാവർക്കും
നല്ലൊരു ക്രിസ്മസ് ആയിരിക്കട്ടെ. എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കുക, സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവട്ടെ. കേക്കൊക്കെ കട്ട് ചെയ്യുക, നല്ല കള്ളപ്പം
നമുക്ക് പിന്നെ കേക്ക് കട്ട് ചെയ്യണത് ഒരു നിർബന്ധമില്ല. കണ്ട് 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 മടുത്ത്.
ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ ലാസ്റ്റ് ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് ഉണ്ടാവത്തില്ല. അന്നേരം ഓർഡറൊക്കെ ഉണ്ടാവും.
അതല്ല, ഒരു ഇതില്ലല്ലോ.
ഞാനൊരു റോയലൈസിങ് ചെയ്യാൻ വേണ്ടി ഇന്നലെ തൊട്ട് നടക്കുന്നതാണ്, ഇപ്പോഴും അത് ചെയ്ത് തീർന്നിട്ടില്ല.
അതല്ല, കേക്ക് ഉണ്ടാക്കി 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 ഇപ്പൊ കേക്കിനോടുള്ള മതിപ്പേ പോയി.
അലർജിയായി, മണമൊക്കെ അടിച്ചടിച്ച്.
അത് എന്തോ പോലെ.
എവിടെന്നെങ്കിലും കിട്ടുവാണെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
എന്നാലും എനിക്കിഷ്ടമൊന്നുമല്ല.
അപ്പോൾ എന്താ പറയുക, എല്ലാവരും കള്ളപ്പവും ഇറച്ചിയെല്ലാം കഴിക്കുക.
പിന്നെ റിപ്പീറ്റ് ആകും.